വാങ്ങിക്കാറില്ല കേട്ടോ. ഞാൻ സ്റ്റഡാണ് അധികം ഉപയോഗിക്കുക. കുറച്ച് വലിയ സ്റ്റഡുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡിലാണ് ഇതിന്റെ ഈ ഒരു കമ്പി ഉള്ളത്. ഇത് നടുക്കായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ ഒക്കെ എങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്. എങ്ങനെയുണ്ട്? നല്ലതാണോ? അപ്പോൾ എങ്ങനെയുണ്ട് നോക്കൂ, ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. ബ്ലാക്ക് നമുക്ക് ഏതിനും ഇടാലോ, അതുകൊണ്ടാണ് ബ്ലാക്ക് വാങ്ങിയത്. പിന്നെ ഒരു മൾട്ടി കളറ്, പിന്നെ ഒരു ക്രീം, ഏതിനു വേണമെങ്കിലും ഇടാലോ. ഇതിനൊക്കെ വളരെ വിലക്കുറവാണ് കേട്ടോ. 90 എത്ര അങ്ങനെ എന്തോ ഉള്ളു വില. ഇനി രണ്ടാമത്തെ സ്റ്റഡ് ഒന്ന് ഇട്ട് നോക്കട്ടെ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഞാനിത് പൊളിച്ചു എന്നല്ലാതെ ചിലതൊന്നും ഓപ്പൺ ചെയ്തിട്ട് പോലും ഇല്ല. ഇതും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മുകളിലാണ് ഇതിന്റെ ഒരു, കണ്ടില്ലേ, നടുവിലായിരിക്കും കുറച്ചും കൂടെ നന്നാവാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഉള്ള സ്റ്റഡുകളൊക്കെ ഇങ്ങനെയാണ് കിട്ടുന്നത്. സാരിക്കൊക്കെയാണ് നല്ലത് കേട്ടോ.